UDF സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
യോഗത്തിന്റെ അധ്യക്ഷൻ, തൃശൂർ ജില്ലാ congress കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ ജോസ് വള്ളൂർ, ഈ ചടങ്ങ് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്ത ബഹുമാന്യനായ MP Shri Benny Behanan അവർകൾ, സവിസ്തരം വിശദമായി സംസാരിച്ച തൃശൂരിന്റെ MP TN Prathapan, Joseph Chalissery master, മുൻ MLA Anil Akkara ഉൾപ്പെടെ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന കോൺഗ്രസിന്റെ കർമ്മനിരതരായിരിക്കുന്ന പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, വലിയൊരു പ്രസംഗത്തിലേക്ക് കടക്കുന്നില്ല. പാർലമെന്റിൽ നടന്നിരുന്ന സംഭവ വികാസങ്ങളെക്കുറിച്ച് ഈ കഴിഞ്ഞ ദിവസം ഡിസംബർ മാസത്തിൽ നടന്ന സമ്മേളനത്തിൽ ഉണ്ടായിരിക്കുന്ന വിഷയങ്ങളെക്കുറിച്ച് സവിസ്തരം ബെന്നി ബെഹനാൻ MP എന്താണ് ആ സമയത്ത് നടന്നത്, ആ സാഹചര്യത്തിൽ എങ്ങനെയായിരുന്നു ഒരു സഭ പ്രതികരിക്കേണ്ടത്, അതിൽ നടത്തേണ്ടിയിരുന്ന പ്രസ്താവനകളെക്കുറിച്ചും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുന്ന നരേന്ദ്രമോദിക്ക് സഭാ നേതാവെന്നുള്ള രീതിയിൽ ഇന്ത്യ രാജ്യത്തെ പൗരന്മാരോട് ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായിരിക്കുന്ന പാർലമെന്റിനകത്ത് നടന്ന സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് പറഞ്ഞു ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്വം ഉണ്ടായിരുന്നു. പക്ഷേ ആ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറിക്കൊണ്ട് സഭയിൽ ആ വിഷയം ചർച്ച ചെയ്യണമെന്ന് സഭയിൽ അത് പ്രതിഷേധിച്ചതിന്റെ പേരിൽ സഭയിൽ മുന്നോട്ട് കടന്നു വന്ന് അമിത്ഷായും നരേന്ദ്രമോദിയും അതിന്റെ മറുപടി പറയണമെന്ന് ആവശ്യപ്പെട്ടതിന്റെ പേരിലാണ് ഇന്ന് 147-ൽ പരം എംപിമാരെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഒരു കാര്യം പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ഈ രാജ്യത്തിന്റെ മതേതരത്വവും ഐക്യവും അഖണ്ഡതയും ഒക്കെ കോർത്തിണക്കിക്കൊണ്ട് ഇന്ന് ഞാനും നിങ്ങളുമൊക്കെ അനുഭവിച്ച് ആസ്വദിച്ചിരുന്ന ആ ജനാധിപത്യ മതേതരത്വത്തിന്റെ കോവിലിനെ തകർക്കുന്നതിന് വേണ്ടിയും ഞാനും നിങ്ങളുമൊക്കെ ഉൾക്കൊള്ളുന്ന പ്രദേശത്തെ സഹോദര്യത്തിലേക്ക് ഒരു സാഹോദര്യവും മതേതരത്വവും ഒക്കെ ഇല്ലായ്മ ചെയ്യുന്നതിനെ കടന്നു വരുന്ന വർഗീയ ശക്തികളെ തുടച്ചു നീക്കേണ്ടത്, അതിനെ അകറ്റി നിർത്തേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. ഓരോ ആളുകളും ചിന്തിക്കുന്നത് കോൺഗ്രസിനെ എങ്ങനെ ഇല്ലായ്മ ചെയ്യാം എന്നുള്ളതാണ്. അതിന് കൂട്ടുനിൽക്കുന്ന ആളുകളോട്, ആ സംഘപരിവാർ ശക്തികളോട് ചേർന്ന് നിന്നുകൊണ്ട് congress ഇനെ ഇല്ലായ്മ ചെയ്യുവാൻ രാഹുൽ ഗാന്ധി നടത്തിയ ഭാരത് ജോഡോ പദയാത്രയെ പോലും ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി, അതിനെ ചെറുതാക്കി കാണിക്കുന്നതിന് വേണ്ടി നടത്തിയിരിക്കുന്ന കോപ്രായങ്ങളും നാടകങ്ങളും ഒക്കെ കണ്ടവരാണ് ഞാനും നിങ്ങളുമൊക്കെ. പക്ഷെ ഒന്നേ പറയുവാനുള്ളൂ, ഈ രാജ്യത്തിന് വേണ്ടി, മതേതരത്വത്തിന് വേണ്ടി എവിടെ ചെന്നു നിന്നും ആൾക്കൂട്ടത്തിന് നടുവിൽ നിന്നുകൊണ്ടും നെഞ്ചു വിരിച്ചുകൊണ്ട് ആരുടെ മുമ്പിലും ചോദ്യം ചോദിക്കുവാൻ, ഈ രാജ്യത്തിന് വേണ്ടി, മതേതരത്വത്തിന് വേണ്ടി കാവൽക്കാരനായിട്ട് നിലകൊള്ളുവാൻ കഴിയുന്ന നേതാവാരെന്ന് ചോദിച്ചാൽ ഞാനും നിങ്ങളും നെഞ്ചേറ്റുന്ന, ഈ രാജ്യം ഉറ്റുനോക്കുന്ന രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഒരേ ഒരു മനുഷ്യനാണ്. ആ മനുഷ്യൻ കന്യാകുമാരിയിൽ നിന്ന് കാശ്മീരിലേക്ക് നടന്നു പോകുമ്പോൾ കാശ്മീരിൽ ആ മഞ്ഞ് പെയ്യുന്ന സമയം നിന്നിരുന്ന അദ്ദേഹം പ്രസംഗിക്കുന്ന ആ വേദിയിൽ കാലിന് മുട്ടോളം വരുന്ന